ആ നീനു, എന്നാ ഫസ്റ്റ് ഞാൻ ബാറ്റ് ചെയ്യാം. ഫസ്റ്റ് ബോൾ ചെയ്.
വേണ്ട, ഫസ്റ്റ് ഞാൻ ഇന്ന് ബാറ്റ് ചെയ്തോളാം.
ഏ
എപ്പോഴും നിങ്ങളാ ഫസ്റ്റ് ചെയ്യല്.
ഇതിന്റെ കണക്കനുസരിച്ച് വലിയോരാണ് ഫസ്റ്റ് ബാറ്റ്, ചെറിയോല് സെക്കൻഡ് ബാറ്റ്.
വേണ്ട, ഫസ്റ്റ് ഞാൻ ബാറ്റ് ചെയ്തോളാം. ആ ബാറ്റ് കൊടുത്തരി.
എനിക്കിപ്പോ ബോൾ.
ആ
ആ മക്കള് രണ്ടാളും ഇവിടെ ഉണ്ടല്ലേ?
ആ പിന്നെ നീനു, ഇതാണ് സ്റ്റെമ്പ്. ബോൾ ഇങ്ങനെ നേരെ വരുമ്പോ നീട്ടി അടിക്കുക, അങ്ങനെയാണ് കളി.
അതെനിക്ക് എനിക്ക് അറിയാം.
ഉം.
ഞാൻ മെസ്സി റൊണാൾഡോ ഒക്കെ കളിക്കണ കണ്ടതാ.
ആ മക്കളെ സ്കൂള് തുറക്കാറായില്ലേ?
ആ സ്കൂൾ തുറക്കാനായില്ലേ?
ബാഗും ബുക്കൊക്കെ നമ്മൾ വാങ്ങിയാണ്, ഇനി വാങ്ങാല്ലേ? ബുക്ക് പൊതിന കവറാ.
അന്നോടാണ്, എനിക്ക് പിന്നെ സ്കൂളൊന്നും ഇപ്പൊ ഇല്ലല്ലോ.
ഓള് ചെറുതല്ലേ, ഈ ഓളെ കൂടെ പോയി വാങ്ങിക്കൊടുക്ക്.
ആ ഞാനും പോവും. അല്ല ഞാൻ പറഞ്ഞത്.
പൈസ ഞാൻ പുറത്ത് വരാ.
ആ എന്നാ ഞങ്ങൾ പോയി നോക്കാം, വേഗം അങ്ങോട്ട് പോര്.
മഴ മഴ കൊട കൊട, മഴ വന്നാൽ കോപ്പിക്കൂട.
മയ മയ കുട കൊട മയ വന്ന കുട കൊപ്പി.
അതോ ഇന്റെ കൊടയിലെ വിസിലുണ്ട് നോക്ക്. ആയിഷു എന്റെ കൊടമേലുണ്ട് വിസില്.
ആ നിങ്ങക്ക് രണ്ടാൾക്കും സ്കൂൾ തുറക്കാനായപ്പോത്തിനും കൊടയൊക്കെ വാങ്ങിയോ?
ആ ഞങ്ങൾ ഉപ്പച്ചി പുതിയ കൊട വാങ്ങി തന്ന.
ആ ഏതായാലും രണ്ടാളെ കൊടയും കാണാൻ നല്ല രസമുണ്ട്. ഞങ്ങൾ പിന്നെ കൊടയും ബാഗും ബുക്കൊക്കെ എന്നോ വാങ്ങിയാണ്. ഇപ്പൊ ബുക്ക് ഇതിനെ കവർ ഒക്കെ വാങ്ങാൻ വേണ്ടി പോവാ.
ആ പിന്നെ കാക്കേ, നേരെ രാത്രി ആവാനായി, നമുക്ക് പോയാലോ?
ആ പോവ് തന്നെയാണ്. എന്നാ മക്കളെ ഞങ്ങൾ വല്ലാണ്ട് പോടട്ടോ, വേഗം വാ.
അലലാല അലലലലല.
ഹാ ഇത് തന്നെ. ഏത് കളറാ ഇപ്പം എടുക്കുക? ഓ പല പല കളറുണ്ടല്ലോ. ഇത് വെച്ച് പൊതിഞ്ഞാൽ നല്ല രസമുണ്ടാവും. ഇത് വേണോ അല്ലെങ്കിൽ ഇതോ? ഓ ഇതാകെ കൺഫ്യൂഷനും ആയല്ലോ.
ആ ഞാനും സ്കൂളിൽ പോകുമ്പോൾ ഇങ്ങനത്തെ ഒരു ചോറ് പാത്രം ഇങ്ങനത്തെ ഒരു വാട്ടർ ബോട്ടിലും വാങ്ങും. ഉമ്മച്ചിയോട് പറയണം ഞാൻ സ്കൂളിൽ പോകുമ്പോൾ തന്നെ വാങ്ങി തരണമെന്ന്. ആഹാ നല്ല രസമുണ്ട്. ഓ, ഇത് പൊ- പൊന്തില്ലല്ലോ. ഓ, ആ, ഓ, ഇനി മെല്ലെ ഇവിടുന്ന് പോവാ.
വാ വാ, ബുക്കൊക്കെ നോക്ക്.
ആ നോക്ക്, നെയ്സ്ലീപ്പ് നല്ല രസമൊക്കെ ഉണ്ടല്ലേ?
നമുക്കിതൊക്കെ എടുക്കാം. നയൻ ഫ്ലിപ്പൊക്കെ നല്ല രസമുണ്ട്. ഈ അതെടുത്തുക്കോ ജമാട്ടർ ബോക്സ്.
ഞാനും ബാഗൊക്കെ വാങ്ങാണ്ട്.
ആ എനിക്കു ഞങ്ങൾക്ക് അതെടുത്താലോ?
നല്ല രസമുണ്ട്, നോക്ക്.
ഗ്ലൂ ഒക്കെ നല്ലുണ്ട്. ആ ബുക്കൊക്കെ എടുക്കാം.
അങ്ങനെ പെങ്ങൾ ബാഗിൻ്റെയൊക്കെ ഭംഗി ആസ്വദിച്ച് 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 ഇങ്ങനെ നടക്കുന്ന ഇടയിലാണ് പെട്ടെന്ന് എനിക്കൊരു ഐഡിയ തോന്നി. ആ ഐഡിയ ആയിട്ട് ഞാൻ പെങ്ങളടുത്ത് വന്ന് ചോദിച്ചു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് ചെയ്താലോ? അപ്പോൾ പെങ്ങൾ നേരെ എന്നോട് ചോദിച്ചു, ഏ എന്ത് മനസ്സിലായില്ല? അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ബുക്ക് പൊതിന കവർ വാങ്ങണ്ട, വേറൊരു ഐഡിയ ഉണ്ട് എന്ന്. കാര്യം പിടികിട്ടാത്ത പെങ്ങൾ അന്തം വിട്ട് നിന്നപ്പോൾ ഞാൻ പറഞ്ഞ്, ബുക്ക് പൊതി അമ്മച്ചി തന്ന പൈസനോട് നമുക്കൊരു ഐഡിയ ഉണ്ട്. ഓള് വീണ്ടും എന്ത് ഐഡിയ? ആ പൈസനോട് നല്ല ചൂടുള്ള മന്തിയായിട്ട് കഴിച്ച്. അപ്പം പെങ്ങൾക്ക് കാര്യം മനസ്സിലായി, ഇതേ ഇനി ഐഡിയ ആണ്. പിന്നെ ഒന്നും നോക്കില്ല, രണ്ടാൾ ആട്ടും ഇങ്ങോട്ടും നോക്കാണ്ട് തന്നെ കണ്ണും പൂട്ടി അങ്ങനെ അങ്ങ് തിന്നങ്ങ് തീർത്ത് ആ പൈസക്ക്.
ബുക്ക് പൊതിയണം, ബുക്ക് പൊതിയണം, നല്ല പേപ്പറിൽ ബുക്ക് പൊതിയണം. ലാ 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 ലാ.
ഏ ഇതെന്താ പേപ്പറോണ്ട് ബുക്ക് പൊതിനെ?
ആമാ പേപ്പറിൽ പൊതിഞ്ഞാ നല്ല രസാണ്. പണ്ടൊക്കെ അങ്ങനല്ലേ ബുക്കൊക്കെ പൊതിയല്.
അപ്പഴാ പൊതി വാങ്ങാതെ തന്നെ പൈസ എവിടെ?
അതൊക്കെ നിങ്ങൾ വിടിമ്മ, ഇപ്പൊ ബുക്ക് പൊതിഞ്ഞാ പോരെ പേപ്പറിനോടാണെങ്കിലും.
പൈസ എവിടെ എന്നോട് ചോദിച്ചേ.
അത് ഞാനും പെങ്ങളും മന്തി തിന്ന്.
മന്തിയോ?
ഞാനല്ലമ്മ, പെങ്ങള് പറഞ്ഞപ്പോ മന്തി തിന്നാന്.
ഇന്ന് ഞാൻ അന്തം മതി.